കൊടൂര വില്ലനായി മെഗാസ്റ്റാർ മമ്മൂക്ക എത്താൻ വേണ്ടി പോവുകയാണ്. അതിന്റെ പ്രിപ്പറേഷൻ വർക്കുകളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. നായകനെ വിറപ്പിച്ച് നിർത്തുന്ന ഒരു വില്ലൻ ക്യാരക്ടറാണ് മമ്മൂക്ക ചെയ്യാൻ വേണ്ടി പോകുന്നത്. കൂടുതലായിട്ടും വില്ലനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ചിത്രം കഥ പറയുന്നത്. മമ്മൂക്ക അടുത്തതായിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നതും ഈ ഒരു ചിത്രത്തിലാണ്. ജിതിൻ കെ ജോസ് ആണ് ഈ ഒരു ചിത്രം തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നത്. കുറുപ്പ് എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായിരുന്നു അദ്ദേഹം. ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ വിനായകനും എത്തുന്നുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മമ്മൂക്ക GVM കൂട്ടുകെട്ടിലെത്തുന്ന സിനിമ പാക്കപ്പ് ആവും. അതിന് ശേഷം ഉടൻ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിക്കും. മമ്മൂട്ടി കമ്പനി തന്നെയാണ് ഈ ഒരു ചിത്രം നിർമ്മിക്കുക. അവരുടെ ഏഴാമത്തെ സിനിമയാണ് ഇത്. കണ്ണൂർ സ്ക്വാഡ് എന്ന ചിത്രത്തിന്റെ സംവിധായകൻ റോബി വർഗീസ് രാജി ഈ ഒരു ചിത്രത്തിന് ക്യാമറ ചലിപ്പിക്കും. സുഷിൻ ശ്യാം ഈ ഒരു ചിത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നൽകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഫൈനലി അത് കൺഫേം ചെയ്തിട്ടില്ല. ഇന്ത്യക്ക് പുറത്ത് ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് വിതരണത്തിനെത്തിക്കും. മമ്മൂക്കയുടെ ഏപ്രിൽ മാസം റിലീസാവുന്ന ചിത്രമായിരിക്കും ഇത്. ടൈറ്റിൽ ഉൾപ്പെടെയുള്ള അപ്ഡേറ്റിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. വീണ്ടും മമ്മൂക്കയുടെ ഒരു അഡാറ് വില്ലൻ വേഷം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജനുജന.